നമസ്കാരം. biggboss മലയാളം സീസൺ 3-ലൂടെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ritu mantra. മോഡലിംഗിൽ തിളങ്ങി നിൽക്കുന്ന താരം സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്കിടയിൽ സജീവമാണ്. നടിയുടെ ചിത്രങ്ങളും വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ താരം പങ്കുവച്ച ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ റിലേഷൻഷിപ്പുകളെക്കുറിച്ചും അത് പിരിയാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചും ഒരു ഷോയിൽ സംസാരിക്കുന്ന വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിലവിൽ പ്രണയമൊന്നുമില്ല, എങ്കിലും മുൻപ് കുറച്ച് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു, ഒന്നിൽ കൂടുതൽ ഉണ്ടായിരുന്നു എന്നാണ് താരം വെളിപ്പെടുത്തിയത്. അത് പിരിയാനുണ്ടായ കാരണവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിൽ നമുക്ക് യോജിച്ചതാണ് എന്ന് കരുതി സംഭവിച്ചു പോയതാണെന്നും പറഞ്ഞു. ആദ്യ relationship breakup ആയത് എന്തിനാണ്, ചായ വാങ്ങി തരാഞ്ഞിട്ടാണോ എന്ന് MG Sreekumar തമാശയായി ചോദിച്ചു. ഇതൊക്കെ എങ്ങനെ അറിയുന്നു എന്നായിരുന്നു താരം ചോദിച്ചത്. ആദ്യത്തെ relationship കഴിഞ്ഞിട്ട് 2-3 വർഷം കഴിഞ്ഞിട്ടായിരുന്നു രണ്ടാമത്തെ relationship. അത് പോയത് ബർഗർ വാങ്ങി തരാഞ്ഞിട്ടാണെന്ന് ഋതുവും പറയുന്നു. ഇപ്പോൾ റിലേഷൻഷിപ്പുകളിലേക്ക് പോകാതെ കരിയർ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരാൾ വന്നാൽ തന്നെ മനസ്സിലാക്കി വരണം. ഇനി അധികം സമയമില്ല. ഒരു പരീക്ഷണവും ജീവിതത്തിൽ നടത്താനുള്ള സമയം ഇനി എൻ്റെ മുന്നിലില്ല. ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കരിയർ നോക്കണം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം, ജോലി എന്നിവ വേണം. അത് കഴിഞ്ഞ് ഇഷ്ടമുള്ള ഒരാൾ വന്നാൽ കല്യാണം കഴിക്കണം, ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന അഭിപ്രായമാണ് ഋതു മന്ത്രയ്ക്ക്. കാരണം ഞാൻ എൻ്റെ അമ്മയെ കണ്ട് വളർന്നതാണ്. അമ്മ ഒരു സിംഗിൾ പേരൻ്റ് ആണെന്നും താരം പറയുന്നു. biggboss മത്സരാർത്ഥിയായിരുന്ന സമയത്ത് ഷോയിൽ തനിക്കൊരു പ്രണയം ഉണ്ട് എന്ന് ഋതു അവതാരകനായ മോഹൻലാലിനോട് വെളിപ്പെടുത്തിയിരുന്നു.